ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ബിസിയും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ ഇതിങ്ങനെ ചെയ്യണമെന്ന് തോന്നി. ഞാനും സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന വീഡിയോസും റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനെ ഒരു വീഡിയോ ചെയ്യണം എനിക്ക് തോന്നി. ഏതായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്ത ആൾക്കാർക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. വേറൊന്നുമല്ല, ദിയ കൃഷ്ണയുടെയും കൃഷ്ണകുമാർ ഒരുപാട് വിഷയങ്ങൾ നമ്മളിവിടെ കണ്ടു. അതായത് ദിയാദ ഓ ഓ ബൈ ഓ സിയിൽ നടന്ന ഈ ഒരു മോഷണ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് എടുത്ത് എനിക്കൊരു കാര്യം പറയേണ്ടത്, ഓ ബൈ ഓ സിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും പല രീതിയിലും വീഡിയോസ് വന്നപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ അകത്ത് എല്ലാവർക്കും എല്ലാവരും ഒന്നിച്ച് നിന്നൊരു കാര്യമുണ്ട്. ഇവിടെ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ മിക്കവാറും തന്നെ പലപ്പോഴും കൃഷ്ണകുമാർ എന്നുള്ള വ്യക്തിയെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നോക്കിയിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ഈ ഒരു എന്താണ് നമ്മുടെ പിന്നെ സിന്ദൂർ മറ്റേ പാകിസ്ഥാനായിട്ടുള്ള ആ യുദ്ധത്തിൻ്റെ പ്രശ്നത്തിലും ഓബയോസ് ഇന അതേ ദിയ കൃഷ്ണ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇവിടെ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ, ജാതി മതം ഒന്നും നോക്കാതെ ആൾക്കാർ എവിടെയാണ് തെറ്റി, ആരാണ് തെറ്റ് ചെയ്തത്, അവരെ പിന്നെ തള്ളിക്കളഞ്ഞ് തന്നെ തെറ്റ് ചെയ്യാത്തവരാരാണ് അവരുടെ ഭാഗത്ത്, ന്യായം ആരുടെ ഭാഗത്താണ്, അവരുടെ ഭാഗത്ത് നിന്നു എന്നുള്ളത് കാണുമ്പോഴില്ലേ ശരിക്കും പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നുട്ടാ. ഏതായാലും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. കാര്യം ഇവിടെ രാഷ്ട്രീയം ഒന്നും നോക്കിയിട്ടില്ല, അവിടെ വിലയോ വലിയ പണക്കാർ കൂടി ആൾക്കാർ നിൽക്കത്തുള്ളൂ എന്നൊക്കെ നമ്മൾ എപ്പോഴും വിചാരിക്കാറില്ലേ. പക്ഷേ ഇവിടെ പണമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ ആൾക്കാർ ഒപ്പം തന്നെ കൂടെ തന്നെ നിന്ന്, ഞാനും അതൊക്കെ തന്നെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ കാര്യം രാഷ്ട്രീയപരമായിട്ട് എനിക്ക് അവരോട് വല്ലാത്ത പിന്നെ എതിരാണെങ്കിൽ പോലും ഇതിന് നമ്മൾ സപ്പോർട്ട് തന്നെയാണ്. കാരണം അവരുടെ ഭാഗത്ത് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ വ്യക്തതയും പ്രൂഫും അടക്കമാണ് നമ്മളെ കാണിച്ചത്, അല്ലേ? പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും. അല്ല അല്ലാത്ത കാര്യങ്ങളിലെല്ലാം തന്നെ നല്ല വ്യക്തത വരുത്തിയിട്ടുണ്ട്. അവർ ഈ പിന്നെ കട്ടെടുത്ത ഈ ഒരു മോഷ് മോഷ്ടാവ് എന്ന് ആരോപിക്കപ്പെട്ട ആൾക്കാർ പോലും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു വാക്ക് പോലും ഞാൻ എവിടെയും കണ്ടില്ല, നിങ്ങളും കണ്ടു കാണത്തില്ല. അപ്പം അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു സപ്പോർട്ട് തന്നേക്കണം.
അപ്പോൾ ആ ഒരു പെൺകുട്ടീൻ്റെ അത്രയും കാലത്തെ കഷ്ടപ്പാടും ദുരിതവും എല്ലാമാണ് ആ ഒരു ഇത്രയും കാശൊക്കെ അവിടെ നിന്ന് കാണാതെ പോയേക്കണത്. അപ്പം പറയാനുള്ളതെന്ന് വേറൊന്നുമല്ല, നമ്മളെപ്പോലുള്ള ആൾക്കാർ, അപ്പം അത് അതായത് എന്നെപ്പോലെ ഒരുപാട് എന്താ നമുക്ക് ആരെങ്കിലും സ്ഥലത്ത് ജോലിക്ക് നിൽക്കണം, ആരെങ്കിലും വീടുകളിലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നാ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സ്ഥാപനത്തെ എന്തെങ്കിലും ജോലിയായിട്ടൊക്കെ നിൽക്കേണ്ടി വരുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നു. സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. ഇങ്ങനത്തെ കുറേ ആൾക്കാർ ഇതുപോലെ ചെയ്ത് നടക്കുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കും കൂടി ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം ആത്മാർത്ഥമായിട്ട് ജോലിയും ജോലി തരുന്ന ആൾക്കാരെയും നമ്മൾ അത്രത്തോളം ബഹുമാനിക്കുകയും പിന്നെ ആത്മാർത്ഥമായിട്ട് നമ്മളവിടെ ജോലി ചെയ്താൽ അവർക്ക് നമ്മളെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇങ്ങനത്തെ കണ്ണം തിരിഞ്ഞ കുറേ ആൾക്കാർ ഉള്ളതുകൊണ്ട്. നീയൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ മോഷ്ടിച്ചാൽ എവിടം വരെ എത്തും? ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ മറ്റേ സിനിമകളിൽ കൊള്ള എന്നുള്ള സിനിമയിലൊക്കെ കണ്ട പോലെ അതുപോലത്തെ വല്ല കൊള്ള നടത്തണം. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ജയിലിൽ പോയി കഴിഞ്ഞ് വന്നാലും തിരിച്ച് നമുക്ക് വലിയ പണക്കാരായിട്ട് ജീവിക്കാം. പക്ഷെ ഇതൊക്കെ ഒന്ന് ഞാനെന്നും പറഞ്ഞ പ്രലോഭനം ചെയ്യിച്ചതൊന്നും അല്ല കേട്ടാ, എങ്കിലും ഞാനൊരു ചുമ്മാ ഒരു ഇത് പറഞ്ഞ് പറഞ്ഞതാ. വെറുതെ പേരുദോഷം കൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ പോയി ആരെ മുമ്പിലും, അതായത് സ്വന്തം മക്കളെ മുമ്പിൽ പോലും തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ, പറ്റുമോ? അപ്പൊ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പോലും അവിടെയുള്ള ഈ ഓണേഴ്സൊക്കെ അവരെ ആ കണ്ണുകളിലൂടെ നോക്കത്തുള്ളൂ, ഇവർ ഇനി അങ്ങനെ ആയിരിക്കും എന്ന്. അപ്പൊ ഈ ചെയ്യാൻ പോണ ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഒക്കെ പോയി അപ്പി ഇന്നണേ നല്ലത്. അത് കുറച്ചുകൂടി വിലയുണ്ടെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഇതാണ് കേട്ടോ തോന്നിയത്. അതിലൂടെ ഇവിടുത്തെ ഈ കേരളക്കാരെ ഒട്ടേറെ ഒട്ടേറെ എല്ലാവരും ഒന്നടക്കം സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാര്യം ഒരുപാട് ഒരുപാട് ആൾക്കാർ പിന്നെ ഈ കുടുംബത്തെ ഒരുപാട് ആൾക്കാർ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഞാനടക്കം ഒരുപാട് ആൾക്കാർ വലിച്ചെറിഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവം വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ആൾക്കാർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട് ആരെ കയ്യിലാണ് തെറ്റ്, ആരെ ഭാഗത്താണ് ശരി എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടില്ലെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നില്ലേ വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. ചിലപ്പോൾ എന്നെ വേറെ വല്ല ആൾക്കാരാണെങ്കിൽ ഓ അവൾ ചിലപ്പോൾ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം വെച്ചിട്ടായിരിക്കും അവൾ വീഡിയോ ചെയ്യാതിരുന്നതെന്നുള്ള ചിലവർക്കൊക്കെ ഉണ്ടാകാം, എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ പറയുവാണ്, അങ്ങനെയൊന്നുമില്ല. തെറ്റാരാണ് ചെയ്തത് അത് അവരെ തെറ്റ് ചെയ്ത് എന്ന് തന്നെ പറയും. അപ്പോൾ അത് ഒരാളാണ് കാണണമെങ്കിൽ പോലും അതിനെ ഞാൻ അതാ അതേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എന്നെ എല്ലാവരും കാണണമെന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ ഈ ഒരു കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി, അത് തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പം എല്ലാവരും അങ്ങനെ നിന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. തെറ്റ് കണ്ട അവിടെ രാഷ്ട്രീയമൊന്നും ആരും ശ്രദ്ധി നോക്കിയിട്ടേ ഇല്ല, രാഷ്ട്രീയം പിന്നീടാണ്. അപ്പം ഇതാണ് പറയുന്നത്, ജനങ്ങൾ പല കാര്യങ്ങൾക്കും ഇതുപോലെ ഈ ഇന ഒത്തൊരുമിച്ച് നിൽക്കുന്ന പല ഘട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഘട്ടങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ കടന്നു പോയ ഈ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മൾ കണ്ടെന്ന് പോയ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പം അത് ഒക്കെ തന്നെ ഈ ഒരു കാര്യം ഇതും കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഒട്ടേറെ കട്ട സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഏതായാലും ഈ കക്കുന്നതൊക്കെ ഒരു ചെറിയ നിമിഷത്തേക്കുള്ളതുള്ളൂ എന്ന് പറ പറയുന്ന പറയുവാണ്, പറഞ്ഞു വെക്കുകയാണ്. ഈ കള്ളികളുടെ ഈ എന്ത് പ്രലോഭനമാണ് ഇവർക്ക് ഉണ്ടാകണതെന്നറിയില്ല. ഇനി വരാൻ വേണ്ടി പോകുമ്പോൾ അവരെ തല തല കുമ്പിട്ട് നടക്കേണ്ട ഗതികേട് വരുത്താതെ പിന്നെ ആരെ മുമ്പിൽ കൈനീട്ടി തിന്നണമെങ്കിൽ അതിനും ഒരു അന്തസ്സുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പണി ചെയ്യുന്ന അന്തസ്സുണ്ട്. പക്ഷെ ഇങ്ങനെ കട്ട് തിന്നുന്നതിന് ഒട്ടും അന്തസ്സില്ല. ജീവിതകാലം മുഴുവനും നിങ്ങളുടെ തല കുമ്പിട്ട് തന്നെ നടക്കേണ്ടി വരും. പട്ടിണിയാണെങ്കിലും വയറ് മുറുക്കി ജീവിച്ചാൽ പോരെ. എന്ത് പറയാനാ. ഏതായാലും അവരേതായാലും അത് ഓക്കെ ആയിട്ടുണ്ട്. അവരെ ഏതായാലും സമ്മതിച്ച കാര്യമാണ്. ഇനിയിപ്പോൾ ഏതായാലും അതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇട്ടാലേ എനിക്ക് ഞാനിങ്ങനെ യൂട്യൂബ് ചെയ്തതിൽ അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ ഒരു പൂർണ്ണത വരുത്തുള്ളൂ എന്ന് പറയും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പം ഓക്കെ, ബൈ.